നിങ്ങളുടെ കയ്യിലുള്ള പണം എവിടെ നിക്ഷേപിക്കണം എന്നാലോചിച്ച് തല പുകയ്ക്കുകയാണോ? ബാങ്കുകളിലെ പലിശ നിരക്ക് കുറവാണെന്ന് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. വെറും 3 വർഷം കൊണ്ട് 5 ലക്ഷം രൂപയ്ക്ക് 1,20,000 രൂപ പലിശയായി മാത്രം ലഭിക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതും പൂർണ്ണമായും സുരക്ഷിതമായി നമ്മുടെ കേരള സർക്കാരിൻ്റെ സ്വന്തം KSFE-യിലൂടെ. നമുക്ക് നേരിട്ട് കാര്യത്തിലേക്ക് കടക്കാം. നമ്മളിൽ പലരും ചിട്ടികളിലോ അല്ലെങ്കിൽ ബാങ്ക് FD-കളിലോ പണം നിക്ഷേപിക്കുന്നവരാണ്. എന്നാൽ ഇപ്പോൾ KSFE മുന്നോട്ട് വയ്ക്കുന്നത് വളരെ ആകർഷകമായ ഒരു ഓഫറാണ്. നിങ്ങൾ ഈ സ്കീമിൽ 5 ലക്ഷം രൂപ നിക്ഷേപിക്കുന്നു എന്ന് കരുതുക. കാലാവധി 3 വർഷമാണ്. ഈ 3 വർഷം പൂർത്തിയാകുമ്പോൾ പലിശ ഇനത്തിൽ മാത്രം നിങ്ങൾക്ക് ലഭിക്കുന്നത് 1,20,000 രൂപയാണ്. ഒന്നുകൂടി വ്യക്തമാക്കാം. നിങ്ങളുടെ നിക്ഷേപമായ 5 ലക്ഷം രൂപ സുരക്ഷിതമായിരിക്കും. അതിനു പുറമെയാണ് 1,20,000 രൂപ ലാഭമായിട്ട് കയ്യിൽ കിട്ടുന്നത്. സാധാരണ നിക്ഷേപ പദ്ധതികളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നതും ഈ ഉയർന്ന റിട്ടേൺ തന്നെയാണ്. ഇനി എനിക്ക് 3 വർഷത്തേക്ക് പണം ലോക്ക് ചെയ്യാൻ താല്പര്യമില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടോ? അവർക്കും KSFE-യിൽ വഴിയുണ്ട്. ഹ്രസ്വകാല നിക്ഷേപങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വർഷത്തെ സ്കീം തിരഞ്ഞെടുക്കാവുന്നതാണ്. നിലവിൽ ഒരു വർഷത്തെ നിക്ഷേപത്തിന് 8% പലിശയാണ് KSFE വാഗ്ദാനം ചെയ്യുന്നത്. വിപണിയിലെ മറ്റു പല നിക്ഷേപ മാർഗങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ 8% എന്നത് വളരെ മികച്ചൊരു നിരക്കാണ്. കൂടുതൽ പലിശ ലഭിക്കുമെന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കൊരു പേടി ഉണ്ടാകും. എൻ്റെ പണം സുരക്ഷിതമാണോ? ഇവിടെയാണ് KSFE എന്ന ബ്രാൻഡിനെയും നമുക്ക് ധൈര്യം തരുന്നത്. ഇത് കേരള സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ രൂപയ്ക്കും സർക്കാർ ഗ്യാരണ്ടി ഉണ്ട്. സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ പോയി പണം നഷ്ടപ്പെടുത്താതെ വിശ്വസിച്ച് പണം ഏൽപ്പിക്കാൻ കഴിയുന്ന ഇടം തന്നെയാണ് KSFEയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ കാര്യങ്ങൾ ലളിതമാണ്. 3 വർഷത്തേക്ക് 5 ലക്ഷം ഇട്ടാൽ 1,20,000 രൂപ പലിശ. ഒരു വർഷത്തേക്കാണെങ്കിൽ 8% പലിശ. നിങ്ങളുടെ സമ്പാദ്യം വളർത്താൻ ഇതിലും നല്ലൊരു അവസരം വേറെയുണ്ടോ? ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും നിബന്ധനകൾക്കും നിങ്ങളുടെ അടുത്തുള്ള KSFE ശാഖ നേരിട്ട് സന്ദർശിക്കുക. ഈ വിവരം ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. മറ്റൊരു സാമ്പത്തിക വിശേഷവുമായിട്ട് വീണ്ടും കാണാം.